ഡാർജിലിംഗിലെ കൽക്കരി ട്രെയിനിനെ കുറിച്ച് കേട്ടോ ഞങ്ങൾ. ഇതാണ് നമ്മളെ ഡാർജിലിംഗിലെ കൽക്കരി ട്രെയിന്. അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഇവിടെ കൽക്കരി നിറക്കുന്നതായിട്ട് കാണാം. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ റോഡ് സൈഡിലൂടെയാണ് ഈ ട്രെയിൻ പോകുന്നത്. നോക്ക്, അവിടെ റോഡ്, ഇത് റെയിൽപാളം. റെയിൽപാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ റോട്ടിലൂടെ ഒക്കെ ആയിട്ടാണ് ഈ ട്രെയിൻ മുറിച്ച് കിടക്കുന്നത്. ഇതിവിടെ ഉള്ള പണിക്കാരാണ്. ഇതാ കൽക്കരി ഫുള്ള് കാര്യങ്ങളും ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ അതിന്റെ ഓരോ പരിപാടിയിലാണ്. ഇതാണ് ഡാർജിലിംഗിലെ കൽക്കരി ട്രെയിൻ. ബ്രിട്ടീഷ് കാലത്തുണ്ടാക്കിയ, അന്നത്തെ അന്ധകാലത്തുണ്ടാക്കിയ ട്രെയിനാണ് ഈ ട്രെയിന്. ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മനോഹരമായ ഡാർജിലിംഗിലെ റെയിൽവേ സ്റ്റേഷൻ. എന്താല്ലേ, അങ്ങോട്ട് നോക്ക്, ഇവിടെ അതിന്റെ ഓരോ പരിപാടികളായിട്ട് നടക്കുന്നു. വണ്ടികൾക്ക് കാ ട്രെയിനിന് പ്രത്യേക ഒരു പരിഗണന അങ്ങനൊന്നും ഇല്ലാതെ, കാരണം ട്രെയിന് വണ്ടികൾ വരികയാണെന്നുണ്ടെങ്കിൽ, വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ അഥവാ ട്രെയിൻ വന്നുകൊണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തി കൊടുക്കും. പിന്നെ ആ ട്രെയിനിന് പോകാനുള്ളൊരു ടൈമിങ് അത് പോയി കഴിഞ്ഞാൽ പിന്നെ നോർമലായിക്കാണ്ട് തന്നെ വണ്ടി പോകും. അങ്ങനെയൊക്കെയാണ് ഇതിന്റെ സംഭവം.